ഈ വാഹനം ഒലയുടെ S1 pro Gen 2 ആണ്. കിടിലൻ വണ്ടിയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പണി തന്ന് നമ്മൾ കിടിലായിപ്പോവും, വഴിയിൽ പെടും കേട്ടോ, ബെൽറ്റ് പൊട്ടിയിട്ട്. അപ്പോൾ ഈ ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ ചടങ്ങാണ്. ഈ ബെൽറ്റ് മാറുന്നത് തന്നെ ഭയങ്കര ടാസ്ക്കാണ്. അപ്പം ഒന്നേന്ന് പറയാനുള്ളൂ, ബെൽറ്റ് സൂക്ഷിക്കുക. മഴയത്തൊക്കെ പോകുമ്പോൾ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാന്യം മര്യാദയ്ക്ക് വണ്ടി ഓട്ടിച്ചാൽ ബെൽറ്റ് ലൈഫ് കിട്ടും. ഓല ഉപയോഗിക്കുന്നവരെല്ലാവരും നൂറേ നൂറ് സ്പീഡിൽ പോകുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കുമ്പം ലേബർ നല്ല ലേബറാണ്. കംപ്ലീറ്റ് ഇളക്കിയാലേ നീറ്റായിട്ട് ബെൽറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഒറിജിനൽ ബെൽറ്റ്. ഇപ്പം നിലവിൽ ഒലയുടെ സ്റ്റോറിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. ഡയറക്റ്റ് സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഒന്നും തരുന്നില്ല കേട്ടോ. ഓൺലൈനിൽ വാങ്ങാം. 2950 രൂപ വില. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി കണ്ടാൽ അറിയാം കേട്ടോ, നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. കണ്ടോ, ബെൽറ്റ് എടുത്താൽ അതേമാതിരി വടി പോലെ നിൽക്കുന്നുണ്ട് ബെൽറ്റ്. അപ്പോൾ ഓൺലൈനിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് ഒന്നൊന്നര സൈറ്റിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട് തേർഡ് പാർട്ടീസ്. പക്ഷേ അതൊന്നും ക്വാളിറ്റി ഒന്നും പറയണ്ട. ഈ വാഹനത്തിൽ ഞാൻ 6 മാസം മുന്നേ ഒരു സാധനം സെറ്റ് ചെയ്തതാണ്, ഒന്നും പറയണ്ട കേട്ടോ. 2500 കൊടുത്ത് ആമസോണിൽ നിന്ന് കണ്ട വാങ്ങിച്ച് ഈ കസ്റ്റമറിന് ഇട്ട് കൊടുത്തതാണ്. പക്ഷേ 5000 കിലോമീറ്റർ ആവും മുമ്പേ ബെൽറ്റ് പൊട്ടി. അപ്പോൾ അതാണ് ഈ ബെൽറ്റ് കേട്ടോ. ആ ക്വാളിറ്റി കണ്ട് അറിയാം, അത്രയ്ക്ക് ചീപ്പ് ക്വാളിറ്റിയാണ്. കസ്റ്റമറിൻ്റെ ഒരു അവസ്ഥ അനുസരിച്ച് അവർ ഓൺലൈൻ നോക്കുമ്പോൾ നല്ല റേറ്റിന് കിട്ടും, വാങ്ങും. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി അവർക്കറിയില്ല, അതാണ് പറ്റുന്നത്. അപ്പോൾ ഓലയുടെ പേരിൽ ഒത്തിരി സ്കാമുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, ബെൽറ്റ് വാങ്ങുമ്പം നല്ല ക്വാളിറ്റി തന്നെ വാങ്ങുക. ഒരു ചൊല്ലുണ്ട്, അല്പലാഭം പെരുംചേതം. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ EV അടിപൊളിയാണ്, അല്ലെങ്കിൽ പെട്ടുപോകും. അപ്പോൾ ഒറിജിനൽ ബെൽറ്റ് ഇടുമ്പോൾ തന്നെ അറിയാം നല്ല ടൈറ്റാണ്, മോട്ടർ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ബെൽറ്റ് നല്ല ലൈഫ് കിട്ടുന്ന പ്രതീക്ഷയോടെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching AS riders. Signing off, Ajeesh Aravind. Bye.